നമസ്കാരം, organic keralam ത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേ കഴിഞ്ഞ ദിവസം റെയിൻ ഡ്രോപ്സ് അക്വാ ഫാമിൻ്റെ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് തന്നിരുന്നു. ഒരു നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടാണ് ആ ഒരു വീഡിയോയ്ക്ക് ഉണ്ടായത്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റെയിൻ ഡ്രോപ്സ് അക്വാ ഫാമിലെ ശ്രീജിത്ത് തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ശ്രീജിത്ത് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മളെങ്ങനെയാണ് betta ഫിഷിനെ അഥവാ ഫൈറ്റർ ഫിഷിനെ ബ്രീഡ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. ഇത് പലർക്കും അറിയാം, എന്നാൽ അറിയാത്ത ഒരുപാട് ബ്രീഡേഴ്സ് ഉണ്ട് നമ്മുടെ ഈ ഇടയിലൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫൈറ്റർ ഫിഷിനെ എങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ടും വളരെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടാവുന്ന രീതിയിൽ എങ്ങനെയാണ് ബ്രീഡ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ നമ്മൾ ഈ വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് ഈ ഫൈറ്ററിനെ നമ്മൾ കണ്ടീഷൻ ചെയ്യേണ്ടത്, ഇതിൻ്റെ കുഞ്ഞുങ്ങളെ പരിചരിക്കേണ്ട രീതി എങ്ങനെയാണ്, എങ്ങനെയാണ് ഇതിനെ ബ്രീഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ നടത്തേണ്ട ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നമ്മൾ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെ തന്ന സപ്പോർട്ടോട് കൂടി നമ്മുടെ കൂടെ ഉണ്ടാവുക, നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാ വീഡിയോയും കണ്ട് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് ശ്രീജിത്തിനോട് തന്നെ എങ്ങനെയാണ് ഈ ഫൈറ്റർ ഫിഷിനെ ബ്രീഡ് ചെയ്യുന്ന രീതിയിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് കാണിക്കാൻ പോകുന്നത്?
നമ്മളൊരു ബെറ്റനെ ബ്രീഡ് ചെയ്യണ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്.
ഓ അതായത് ശ്രീജിത്ത് ഭായി, ബെറ്റനെ എങ്ങനെ എളുപ്പത്തിൽ ബ്രീഡ് ചെയ്യാം, അതിൻ്റെ കുട്ടികളെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ നമുക്ക് കിട്ടാവുന്ന രീതിയിൽ എങ്ങനെ ബ്രീഡ് ചെയ്യാം അല്ലേ, അതാണ് നമ്മൾ കാണിക്കുന്നത്.
അതെ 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 അതെ
ശരി, എങ്ങനെ ഒരു തുടക്കക്കാരൻ, ഒരു സാധാരണക്കാരൻ ആദ്യം തുടങ്ങുകയാണ് നമ്മളൊരു betta ബ്രീഡ് ചെയ്യുമ്പോൾ, അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഒരു തുടക്കത്തിൽ അയാൾ ശ്രദ്ധിക്കേണ്ടത്?
ആ
ഒരു പെയറിനെ സെലക്ട് ചെയ്യുന്നത് മുതലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കൂടുതലും എൻ്റെ അഭിപ്രായത്തിൽ നല്ല ബ്രീഡേഴ്സിനെ നിന്ന് കൂടുതലായിട്ട് എടുക്കുക. ഷോപ്പിൽ നിന്ന് നമ്മൾ എടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് ക്വാളിറ്റി കിട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും നല്ല ബ്രീഡേഴ്സിൽ നിന്ന് പോയി എടുക്കുക.
നല്ല ബ്രീഡേഴ്സിന് നമ്മൾ ആ അപ്പം നമ്മളൊരു പെയറിനെ സെലക്ട് ചെയ്യുമ്പോഴേ നമ്മൾ എന്താണ്, എങ്ങനെയാണ് അതിനെ നമ്മൾ നോക്കുന്നത്?
അതെ. പിന്നെ ആ ആ ആ
ആ മീനിന് എന്തൊക്കെ ഗുണങ്ങളാണ് വേണ്ടത്?
ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് മെയിൽ എടുക്കുകയാണെങ്കിൽ റെഡ് ഫീമെയിൽ അല്ല ഞാൻ ചെയ്യുന്നുള്ളൂ.
ആ
ചിലവർ മിക്സ് ചെയ്ത് ചെയ്യാറുണ്ട്. പക്ഷെ ഞാനിവിടെ എൻ്റെ ഫാമിൽ റെഡ് ആണ് റെഡ്, ബ്ലൂ ആണെങ്കിൽ ബ്ലൂ, ഒന്നും മിക്സ് ചെയ്ത് ചെയ്യാറില്ല.
ആ ആ
എന്താ പറയുക, ഞാൻ ആദ്യം അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നമുക്കത് സെയിൽ ആവുന്നില്ല. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഷോപ്പുകാർക്കാണെങ്കിൽ ഈ മിക്സ് കളർ വരുമ്പോൾ അതെ അതെ.
ആ ഭയങ്കര പ്രശ്നമാണ്.
ഇപ്പം നമ്മൾ ഈ റെഡ് ആണെങ്കിൽ റെഡ് ചെയ്യുക, ബ്ലൂ ആണെങ്കിൽ ബ്ലൂ, വൈറ്റ് ആണെങ്കിൽ വൈറ്റ്, ഏതും മിക്സ് ചെയ്ത് ചെയ്യാതിരിക്കുക.
ആ ആ
പിന്നെ ചെയ്യാൻ പറഞ്ഞാൽ ഫാൻസി ടൈപ്പ് നമുക്ക് എടുത്ത് ചെയ്യാം. ഏഹ് ഓക്കെ, അതെ അതെ അതെ.
ആ ഫാൻസി ടൈപ്പ് എടുത്ത് ചെയ്യാമെന്ന് മാത്രം. നമ്മൾ ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ ഒരു പെയറിനെ സെലക്ട് ചെയ്യുമ്പോൾ വേറെ ഇപ്പം നിങ്ങൾ പറഞ്ഞു അതേ കളറിലുള്ള അതേ സംഭവങ്ങൾ തന്നെ നമ്മൾ എടുക്കണം എന്നുള്ളത്. ശരിക്കും അതിലുപരി വേറെ എന്തെങ്കിലും നമ്മൾ ഈ മീനിൽ ശ്രദ്ധിക്കാനുണ്ടോ ഒരു ആണിനെയും പെണ്ണിനെയും സെലക്ട് ചെയ്യുമ്പോൾ?
എടുക്കുമ്പോൾ കൂടുതൽ നമുക്ക് ഏകദേശം ഒരു മൂന്ന് മാസമായ ബെറ്റാസിനെയൊക്കെ നമ്മൾ ചെയ്യുക, ബ്രീഡ് ചെയ്യിക്കാൻ എടുക്കണ ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് അല്ലേ?
ആ അതെ, ഏകദേശം പറഞ്ഞ സൈസ് കമ്മി ചെയ്ത് ഓവർ സൈസ് ചെയ്യാതിരിക്കുക.
സൈസ് കമ്മിയായി ആ
പിന്നെ ഇപ്പോഴും എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, ഫീമെയിലിനെ മെയിലിനെക്കാട്ടിയും ചെറുതായിരിക്കണം ഫീമെയിൽ.
ഫീമെയിൽ ആ
അത് മാത്രം ഞാനത് ശ്രദ്ധിക്കാറുള്ളൂ.
ആ
പിന്നെ നമ്മൾ ആക്റ്റീവായി നോക്കുക. മെയിൽ എപ്പോഴും നല്ല ആക്റ്റീവായുള്ള മീനുകളെ നമുക്ക് എടുക്കുക.
എടുക്കുക.
നമുക്കറിയാലോ, നമ്മളൊരു ഷോപ്പ് പോയാലും എവിടെ പോയാലും കുറച്ച് നേരം നമ്മൾ എടുക്കണ അതിന് നോക്കുക. പിന്നെ മാക്സിമം നമ്മൾ വീഡിയോ അയച്ചു തന്നാലും അതിൻ്റെ എല്ലാ കാര്യം ടൈലും എല്ലാ ടൈലും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
അതെ. പിന്നെ കൂടുതലും നമ്മളോട് പറയുക അതിൻ്റെ എന്താണ് നമ്മൾ അയച്ചു തരുന്നതിൻ്റെ വീഡിയോനെ നമുക്ക് ഇട്ട് തരാൻ പറയാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ കൊറിയർ ആണെങ്കിലും ചില ചിലർ ബ്രൂഡിൻ്റെ വീഡിയോ നമ്മൾ അയച്ചു കൊടുക്കും.
ആ ഹാ സെയിം പീസ് തന്നെ.
എന്നിട്ട് ആ അപ്പോൾ സെയിം പീസ് തന്നെ നമ്മൾ നോക്കുക, എന്നിട്ട് നന്നായി ഫോക്കസ് ചെയ്ത് നോക്കുക എല്ലാ കാര്യവും തന്നെ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ആ അങ്ങനെ ഉണ്ട്. ആ സെയിം പീസ് തന്നെ നമ്മൾ എടുക്കാം അല്ലേ? ആ ഓക്കെ ഓക്കെ. പിന്നെ അപ്പോൾ നമ്മളൊരു പെയറിനെ തെരഞ്ഞെടുത്തു, ഒരു പെയറിനെ നമ്മൾ ബെറ്റാസിനെ തെരഞ്ഞെടുത്തു. അപ്പോൾ ഒരു ബിഗിനർ എന്താണ് അയാൾ അടുത്ത് ചെയ്യേണ്ടത്? ഇന്ന് അയാൾക്കൊരു ബെറ്റാസിന്റെ ഒരു പെയർ വന്നു, അയാൾ അന്ന് മുതൽ ഈ ബെറ്റാസിനെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്?
അതെ,
എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ?
ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഒരു ബെറ്റാസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞതും ബ്രീഡാക്കാറുണ്ട്. ഇപ്പോൾ നമ്മളവിടെ നിന്ന് കൊണ്ടുപോകുന്ന ആൾക്കാരും അങ്ങനെ ചെയ്യാറുണ്ട്.
ആ
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഏഴ് ദിവസമെങ്കിലും അവർ കണ്ടീഷനിങ് മസ്റ്റാണ് ബെറ്റാസിന്.
കണ്ടീഷൻ മസ്റ്റാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയാണ് നമ്മൾ കണ്ടീഷൻ ചെയ്യേണ്ടത്?
കണ്ടീഷനിങ് നമ്മളിവിടെ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് കൊതുവിൻ്റെ ലാർവയാണ് ഒരു നേരം നമ്മൾ കൊടുക്കാറുണ്ട്.
ബെറ്റാസിനെ എങ്ങനെയാണ് കണ്ടീഷൻ ചെയ്യേണ്ടത്? ഓ
അത് ഓവർഫീഡ് ചെയ്യാൻ പാടില്ല. ഒരു സാധാരണ നമ്മളൊരു മൂന്ന് മാസം അറിയാമല്ലോ betta എത്ര ഉണ്ടാവുന്നത്, രണ്ടെണ്ണം ഏകദേശം ഒരു കൊതുവിൻ്റെ ലാ അറിയാലോ കൂത്താടി രണ്ടെണ്ണം കൊടുക്കാൻ പാടില്ല, രണ്ടെണ്ണം മൂന്നെണ്ണം ഓവർഫീഡ് ചെയ്യാൻ പാടില്ല.
ആ ആ
ഓവർഫീഡ് ചെയ്താൽ പണി കിട്ടും ഉറപ്പാണ്.
ആ അപ്പൊ നമുക്ക് പണി കിട്ടുക എന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
അങ്ങനെ ആ പണി
എത്ര എത്ര കൂടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ ഓവർ
ചിലപ്പോൾ ഡൈജക്ഷൻ ക്ലിയർ ആവാണ്ട് അവർക്ക് കുറേ അസുഖങ്ങൾ, ഇൻറ്റേർണൽ പാരസൈറ്റ് കുറേ ഉണ്ടാവാറുണ്ട്.
ഓ കുറെ പ്രശ്നങ്ങൾ വരാറ്.
നമുക്ക് അങ്ങനെ ചെയ്യാം. അതെ, ഒന്നാമത് അറിയാലോ കൊതുവിൻ്റെ ലാർവയൊക്കെ അറിയാം നമ്മളെങ്ങനെയാണ് കൾച്ചർ ചെയ്യുന്നത്, അറിയാം, അതായത് അറിയണ കാര്യങ്ങളാണല്ലോ.
ഓക്കെ. ആ ഹാ പിന്നെ പിന്നെ അത് ആള് ആ
ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുന്നത് ആമസോണിൽ നമുക്കൊരു betta ബയോ ഗോൾഡ് പണ്ടൊരു നല്ലൊരു, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ഒന്നര വർഷമായിട്ട് അതാണ് betta ബയോ ഗോൾഡ് പറയും. നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ഓൺലൈനിൽ അടിച്ചാൽ തന്നെ അറിയാം.
ആ അത് എത്ര നേരം കൊടു
അതൊരു നല്ലൊരു റിസൾട്ടാണ്. നമ്മൾ ഒരു നേരം ആ പെലറ്റ് കൊടുക്കാറുണ്ട്.
ആ നമ്മൾ കണ്ടീഷൻ ചെയ്യുമ്പോൾ എത്ര നേരം ഫുഡ് കൊടുക്കണം?
ആ മൂന്ന് നേരം കൊടുക്കാൻ പറ്റണമെങ്കിൽ കൊടുക്കുക, ഞാൻ രണ്ട് നേരം കൊടുക്കാറുള്ളൂ ബെറ്റാസിന്.
ഓക്കെ. ആ അപ്പൊ ഏഴ് ദിവസം നമ്മൾ രണ്ട് നേരം ഫുഡ് കൊടുത്ത് ഈ രണ്ട് ഫുഡ് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ അതോ
ഓക്കെ, അതെ. ആ യൂസ് ചെയ്താൽ അതിൻ്റെ ഒപ്പം നമ്മൾ മൊയിനെ നമുക്ക് കൊടുക്കാം, മൊയിനെ കൊടുക്കാം.
മൊയിന പ്രിൻസ് മീൻ പോലെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ?
പ്രിൻസിന് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് മാറി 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 കൊടുക്കും.
മാറിയിട്ട് നമ്മളെ ആ പല ഫുഡുകളായിട്ട് ഇവർക്ക് കൊടുക്കുന്നു.
അതെ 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 അതെ.
ഓക്കെ, ഏഴ് ദിവസം കണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞാലേ അടുത്തൊരു എങ്ങനെയാണ് നമ്മളൊരു ബെറ്റാസിനെ ഇത് ചെയ്യേണ്ടത്?
ആ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു ടബാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ
ഇങ്ങനത്തെ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതി. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇതിൻ്റെ ടോപ്പിൽ നമ്മളൊരു ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്, കുറച്ച് എയർ കിടക്കാൻ വേണ്ടി. പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല്ലി പാറ്റ അങ്ങനെ സംഭവങ്ങളൊന്നും ഇതിൽ പെടാതിരിക്കാൻ മുകളിലൊരു നെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഈ ഏഴ് ദിവസം നമ്മൾ ബെറ്റാനെ കണ്ടീഷൻ ചെയ്യുമ്പോൾ തന്നെ ഓൾറെഡി വാട്ടർ ഇതിൽ പിടിച്ച് വെക്കണം.
ആ
ഞാനൊരു ആൽമണ്ട് ലീഫ് ഇതേമാതിരി ഇട്ട് വയ്ക്കും.
ആൺലീഫ് ഇടണം.
ആ അതിൻ്റെ ഒപ്പം ചിലവർ വാഴേൻ്റെ ഇല ഇടാറുണ്ട്. പക്ഷെ ആ
ആ അതായത് ഒരു സംശയം ചോദിക്കട്ടെ, നമ്മൾ ഏഴ് ദിവസം ഇവരെ കണ്ടീഷൻ ചെയ്യുന്ന ഒപ്പം തന്നെ അവരെ അടുത്ത് മാറ്റിയിടാനുള്ള വെള്ളം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കണം.
നമ്മൾ റെഡിയാക്കി വെക്കണം റെഡിയാക്കി വെക്കണം.
ഓക്കെ. ആ
ആ അപ്പോൾ നല്ല ആ സമയമാകുമ്പോഴേക്ക് നല്ല കണ്ടീഷനാവും വാട്ടർ, കുഴപ്പമില്ലാത്ത രീതിയിലാവും.
ആ
പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതേമാതിരി ഇപ്പോൾ ഇതിലായിരിക്കും ചിലപ്പോൾ അവർ ബബിൾസ് ബബിൾസ് ചെയ്യുക, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും ചെയ്യും, ഒന്നും പറയാൻ പറ്റില്ല.
ഒരു പ്ലാസ്റ്റിക് നിങ്ങൾ മറ്റേ
ആ ഇങ്ങനെ ഒരു നമ്മൾ സെലോ ടൈപ്പിൽ നമ്മൾ ഒട്ടിച്ച് വെക്കുക.
ആ ഹാ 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 ഹാ
ഓക്കെ. എന്നിട്ട് ഞാൻ ചെയ്യുന്ന രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മെയിലിനെ ഇറക്കി വിടും, ഫീമെയിലിനെ ഏകദേശം വൈകുന്നേരമാണ് ഞാൻ ചെയ്യാറുള്ളത്.
ആ ആ വൈകുന്നേരങ്ങൾ. ആ അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
വൈകുന്നേരത്താണ്.
പ്രത്യേകിച്ച് കാരണം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ കാരണങ്ങളൊന്നുമില്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നത് എൻ്റെ ജോലി സംബന്ധം അതുകൊണ്ടാണ്.
ആ ഓക്കെ ഓക്കെ. ആ അതുകൊണ്ട് അതായത് ഫസ്റ്റ് നമ്മൾ മെയിലിനെ ഇതിലേക്ക് ഇറക്കി വിടും.
ആ ഇറക്കി വിടും. ഫീമെയിലിനൊരു ഗ്ലാസ്സിൽ വൈകി വൈകിട്ട് ഇറക്കി അപ്പം തന്നെ ഇറക്കി വെക്കും.
അപ്പം തന്നെ അപ്പം തന്നെ ഇറക്കി വയ്ക്കും.
അതെ.
ഞാൻ ചോദിക്കുന്നത്, ഈ നമ്മളിപ്പോൾ ഒരു പാത്രത്തിലിരിക്കുന്ന ഇതിനെ ഇതിലേക്ക് മാറ്റുമ്പോൾ ഇതിൻ്റെ പി എച്ചിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും വ്യത്യാസമൊന്നും ഉണ്ടായിരിക്കില്ല.
ഇല്ല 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 അങ്ങനെ വരാറില്ല.
ഇല്ല, അത് സെയിം വെള്ളം തന്നെ ആയതുകൊണ്ട് ഒരാഴ്ചയായിട്ട് വെക്കുന്നുണ്ട് അല്ലേ?
അതെ, ബെറ്റാസിന് അധികം പി എച്ചിൻ്റെ പ്രശ്നം എനിക്ക് വന്നിട്ടില്ല ഇതുവരെ. ഗപ്പിക്കാണ് അങ്ങനെ വരാറുള്ളത്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ ഫീമെയിലിനെ ഇതാക്കി വിടും, പുറത്തോട്ട് വിടും.
ആ ഫീമെയിലിനെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ പുറത്തേട്ട് വിടും.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ ഈ ആണ് ഇതിൽ ബബിൾ നെറ്റ്
അല്ല, ചില മെയിൽസ് ചിലപ്പോൾ ബബിൾസ് ഒന്നും ഇട്ടിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങളത് നോക്കേണ്ട ആവശ്യമില്ല.
ആ ആ
ചില മെയിൽസ് ബബിൾസ് ഉണ്ട്, ചിലർ പറയും ബബിൾസ് ഇട്ടാൽ മാത്രം. പക്ഷെ അങ്ങനെ വേണ്ട, ഫീമെയിൽ നമ്മൾ പിറ്റേ ദിവസം ഇറക്കി വിടുക.
ആ ആ
ചിലപ്പോൾ ഫസ്റ്റ് പിറ്റേ ദിവസം തന്നെ നല്ലൊരു അടിയൊക്കെ കാണാം അതിൽ. എന്നാലും നമ്മൾ നോക്കണ്ട. പിന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഏത് സമയം പോയി നോക്കാൻ പാടില്ല. ചിലവർ കാണാം ഏത് സമയം പോയി ടോർച്ച് അടിച്ച് നോക്കല്. അങ്ങനെ ചെയ്ത എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അവർ എഗ്ഗ് ചെയ്യില്ല. എഗ്ഗ് ചെയ്താൽ എഗ്ഗ് കഴിക്കും അവർ.
കഴിക്കും.
ആ
അപ്പൊ നമ്മൾ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
അവരെ ഈ ഈ ഫീമെയിലിനെ എത്ര സമയം വരെ ഇവരെ കൂടെ
ആ ഈ ഫീമെയിലിന് അന്ന് നമ്മൾ രാവിലെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നോക്കുക നമ്മൾ.
ആ ആ
ശരിക്കും ഏകദേശം ഒരു ഈവനിങ് ആകുമ്പോഴേക്ക് ചിലപ്പോൾ എഗ്ഗ് ചെയ്യുള്ളവർ.
ആ
ചിലപ്പോൾ പിറ്റേ ദിവസമാവും. ചിലപ്പോൾ എൻ്റെ ഒക്കെ ഓരോ ഫീമെയിലുകൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എഗ്ഗ് ചെയ്യണ ഫീമെയിലുകളുണ്ട്.
ആണല്ലേ? ആ അപ്പൊ നമുക്ക് ഇവള് ഇവര് ഈ ബബിൾ ഇട്ടിട്ടില്ല എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവര് എഗ് ഇടുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് അതിൻ്റെ ഒരു
എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ കൂടുതൽ നമ്മൾ ഈ കണ്ടീഷനിങ് ചെയ്യുമ്പോൾ എന്തായാലും ബബിൾസിന് ബബിൾസ് ഇടാതിരിക്കില്ല എല്ലാ മെയിലുകളും.
ആ
എന്തായാലും ഈ കറക്റ്റ് കണ്ടീഷനിങ് ആണെങ്കിൽ അവരെന്തായാലും എഗ്ഗ് ചെയ്തിരിക്കും.
എഗ് ചെയ്തിരിക്കും.
അതെ. പിന്നെ എഗ്ഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സ് ഏകദേശം രണ്ട് ടു മൂന്ന് മണിക്കൂർ ചെയ്യുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫീമെയിൽ ഒരു സൈഡിലോട്ട് മാറി നിൽക്കും, മെയിൽ അതിനോട്ട് അടുപ്പിക്കില്ല.
ആ അതിനെ അങ്ങോട്ട് അടുപ്പിക്കും, മാറ്റാം.
അതെ, അപ്പം ഫീമെയിൽ നമ്മൾ മാറ്റാം. അതെ അതെ.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഇത് ഒരു നമ്മൾ കണ്ടീഷൻ ചെയ്യുന്ന പാത്രത്തിൽ ഇന്ന് മറ്റേ മെയിൽ അതിൻ്റെ ബബിൾ ഇട്ടു, ചിലപ്പോൾ നാളെ അതിനെ മാറ്റിയിടുമ്പോൾ അത് ബബിൾ ഇട്ടോളണമെന്നില്ല.
ഉം. ഉം.
ചിലപ്പോൾ നാളെയാണ് നമ്മൾ മാറ്റിയിടുന്നതെന്ന് വിചാരിക്കുക, ബബിൾ ഇട്ടോളണമെന്നില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കേസ് സംഭവിക്കാറുണ്ടോ? അതായത് അതിൻ്റെ പിറ്റത്തെ ദിവസം ഇട്ടില്ല, അങ്ങനെ അതിൻ്റെ പിറ്റത്തെ ദിവസം ഇടണമെന്ന് വെച്ചാൽ അതുവരെ മെയിലിനെ അല്ല ഫീമെയിലിനെ നമ്മൾ ഇതേ ഇതിൽ തന്നെ ഇട്ട് വെക്കണം.
ഉം. ഇല്ലില്ല, നമ്മൾ ഇന്ന് രാത്രി അല്ല ഇന്ന് വൈകുന്നേരം നമ്മൾ മെയിലിനെ ഇറക്കി വിട്ട് അന്ന് ഗ്ലാസ് ഇട്ടാൽ പിറ്റേ ദിവസം രാവിലെ ഫീമെയിലിനെ പുറത്തുവിടാ.
ഈ ഫീമെയില് മാറി നിന്ന് കഴിഞ്ഞാൽ അവരെ മാറ്റിയിടാം.
അതെ അതെ
നമ്മൾ മെയിലിനെ ഇവരെടുത്തണം, കാരണം മെയിലാവും ഇവരെ എഗ്ഗ് കാര്യമായിട്ട് നോക്കുന്നുണ്ടായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ആ ഈ മുട്ട എത്ര ദിവസം എങ്ങനെ വിരിയുന്ന സമയം
ഏകദേശം ഒരു ഒന്നര ദിവസം ആകുമ്പോഴേക്കൊക്കെ മുട്ട വിരിയും എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ.
മുട്ട വിരിയും? ഈ ഒരു സമയത്ത് നമ്മൾ ഈ മെയിലിന് ഫുഡ് കൊടുക്കേണ്ടതായിട്ടുണ്ടോ?
അതെ. ആ ഇല്ല ഇല്ല ചെയ്യാൻ പാടില്ല. അതിനാണ് നമ്മൾ ഏഴ് ദിവസം നമ്മൾ കണ്ടീഷൻ ചെയ്യുന്നത്. ആ അതെ.
കണ്ടീഷൻ ചെയ്യുന്നത് ആ
ഈ ചിലവർ അതിൽ ഫുഡൊക്കെ ഇടും, പക്ഷെ ഫുഡ് ഇട്ടതിൽ ഫംഗസ് അടിച്ച് വരുന്ന കുട്ടികൾക്ക് ആ പ്രശ്നമാവും, കുട്ടികൾക്ക് പ്രശ്നമാവും.
ഫംഗസ് അടിച്ച് പ്രശ്നമാവും അല്ലേ?
അതെ അതെ
ആ അപ്പൊ ഇവരെ നമ്മൾ ഈ ഒന്നര ദിവസം വരെ നമ്മൾ ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ കുട്ടികൾ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരെല്ലാം മെയിൽ അവരെ കൂടെ നിൽക്കും.
ആ
ഈ മെയിൽ ഈ കുട്ടികളെ തിന്നുമോ?
അതെ അതെ. ഇല്ല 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 ചെയ്യാറില്ല ചെയ്യാറില്ല ആ ചെയ്യാറില്ല ഇല്ല.
ഇല്ല, തിന്നില്ല, ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ
കൂടുതൽ നമ്മൾ ഗപ്പികളെ പോലെ ഫൈറ്റർ ഒരു കുട്ടികളെയും കഴിക്കാറില്ല.
ആ
പക്ഷേ ഈ കുട്ടികളെ കഴിക്കണ മെയിലുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടീഷനിങ് കറക്റ്റ് ആവല്ലാത്ത.
കറക്റ്റ് അല്ലാത്തതായിരിക്കും അല്ലേ
നമ്മളിപ്പോൾ ഏഴ് ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇത് ഈ പ്രോസസ്സ് നടക്കുന്ന ഏകദേശം ഒരു, ഇപ്പം ഞാൻ എൻ്റെയൊക്കെ ഒരു മെയിൽ പറഞ്ഞാൽ ഒരു പത്ത് ദിവസമൊക്കെ ഈ ടബിൽ കിടക്കും. അപ്പോൾ അവർക്ക് പട്ടിണിയാണെന്ന് പറയണേ. അപ്പം നമ്മൾ ഈ കണ്ടീഷനിങ് അവരെ ഹെൽത്താണ് മെയിനായിട്ട്. ഈ കണ്ടീഷനിങ് ചെയ്യാത്ത മെയിലുകളാണ് കുട്ടികളെ കഴിക്കുന്നത്, കുട്ടി കഴിക്കുന്നത്.
കുട്ടികളെ തിന്നുന്നത്. ഓക്കെ, അവ ഈ ഈ കഴി മെയില് ഈ കുട്ടികൾ വിരിഞ്ഞു, എത്ര സമയം കഴിഞ്ഞിട്ടാണ് ഈ മെയിലിനെ ഈ കുട്ടികളുടെ അടുത്ത് മാറ്റേണ്ടത്?
അതെ. നമ്മൾ മെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ ഈ എഗ് യോക്കിൽ തന്നെ അവർക്കുള്ള ഫുഡുകളുണ്ട് കുട്ടികൾക്ക്. ഏഹ് അപ്പം നമ്മൾ ഏകദേശം ഫസ്റ്റ് ദിവസം ഫ്രീസിങ് ആയി കഴിഞ്ഞാൽ മുതൽ നമ്മൾ ആർട്ടിമിയ ഓൾറെഡി ആഡ് ചെയ്യുന്നുണ്ട് ഇതിൽ. ആ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആർട്ടിമിയ ഡയറക്റ്റ് നിങ്ങൾ അതിന്റെ എത്ര മണിക്കൂർ കൊണ്ട് ഇവര് ഫ്രീസിങ് ആവും? ഏകദേശം
ഫ്രീസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര ദിവസം കഴിഞ്ഞാൽ തന്നെ ഒരു ഒന്നര ഒന്നര ദിവസം കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ ഏകദേശം ഫ്രീസിങ് ആവും.
ഒന്നര ദിവസം ഒന്നര ദിവസം എടുക്കും അല്ലേ ആവും.
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുവരെയുള്ള ഫുഡ് അവർക്ക് അവിടെ അവിടെ തന്നെ ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ അതായത് അപ്പൊ നമ്മളെ എത്ര ദിവസം അപ്പൊ അത് ആവുന്നവരെ മെയിലിനെ അവരെ കൂടെ ഇടണോ അതോ മെയിലിനെ എപ്പോഴാണ് നമുക്ക് മാറ്റാൻ പറ്റുക?
മേലിൽ ഞാനൊക്കെ ഏകദേശം ഒരു മൂന്നും നാലും ദിവസം ഇടും. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെയിൻ ഈ ഒഴിക്കണ ആർട്ടിമിയയുടെ ബാക്കികളൊക്കെ അവർ കഴിച്ചോളും.
കഴിച്ചോളൂ അല്ലേ?
അപ്പോൾ നമ്മൾ ഒരു വേസ്റ്റും അതിൽ കിടക്കുന്നില്ല, ഫുഡ് വേസ്റ്റ് ഒന്നും കിടക്കുന്നില്ല.
ആ ആ
ഈ ആർട്ടിമിയ ഫീഡ് ചെയ്യുമ്പോൾ അത് അതിന് ഇഷ്ടംപോലെ ആർട്ടിമിയ ഉണ്ടാവും. അതിൽ വേസ്റ്റ് വരുന്ന ആർട്ടിമിയ ഓവർ ഫീഡ് ചെയ്യാൻ പാടില്ല. ഒരു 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 ലെവലിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. എത്ര കുട്ടികളുണ്ട് ആ ഒരു ലെവലിൽ ഒരു ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഡയറക്റ്റ് ഒഴിക്കാൻ പാടില്ല, സൈഡിലൂടെ തന്നെ ഒഴിച്ചു കൊടുക്കണം.
ആ ആ ഡയറക്റ്റ് വിളിക്കാൻ പാടില്ല.
ഡയറക്റ്റ് ഒഴിക്കാൻ പാടില്ല, ഒഴിക്കാൻ പാടില്ല.
അതിന്റെ കാരണം എന്താണ്?
അത് കാരണം അത്രയും മൈന്യൂട്ടായ കുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ.
ആ ഹാ ഹാ ഓ
അപ്പോൾ അതിനോട്ട് ഓവറായിട്ട് പ്രഷർ കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ സൈഡിലൂടെയാണ് ഒഴിച്ചു കൊടുക്കുക, ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഒഴിച്ചു കൊടുക്കുക.
ആ ഹാ ഇതിപ്പോ ഇവിടെ ഇങ്ങനെ ഉണ്ടായ കുട്ടികളാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഇത് എത്ര ദിവസം പ്രായമായ കുട്ടികളാണ്?
ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് ദിവസം കുട്ടികളാണ്, ആറ് ദിവസം ഏഴ് ദിവസമായ കുട്ടികളാണ്.
കാണാൻ അങ്ങനെയില്ലല്ലോ കുട്ടികളെ.
അതെ, അത്രയും. അതെ അതെ
ആറ് ദിവസം ഏഴ് ദിവസമായിട്ടുള്ള കുട്ടികളാണ് അല്ലേ?
കുട്ടികളാണ്. അതെ
ആ, ഇവരെ എത്ര ദിവസം? മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾ മെയിലിനെ മാറ്റും.
അതെ അതെ അതെ.
പിന്നെ ഈ കുട്ടികളെ അതിൽ എങ്ങനെ ഇവര് മാറ്റി ഇങ്ങോട്ട് മാറ്റുന്നത്? അതായത് നിങ്ങളുടെ നെറ്റ് ഉപയോഗിച്ചിട്ടാണോ?
അല്ലല്ല, നമ്മൾ അതന്നെ നമ്മൾ ഈ ടബിൽ നമ്മൾ വെള്ളം കണ്ടീഷനിങ് വെക്കുന്നുണ്ട് ആ സമയത്ത്.
ആ, കുട്ടികളെ ഇടാനുള്ള കണ്ടീഷൻ ചെയ്യും.
അതെ അതെ അതെ. പിന്നെ അതിലും ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ടാവും.
ആ ആ വെള്ളത്തിൽ കണ്ടീഷൻ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
അതിന് ആൽമണ്ട് ലീഫ് ഇട്ട് വെക്കണം കൂടുതലും.
ആൽമണ്ട് ലീഫ് മാത്രം മതി.
പിന്നെ നമ്മൾ വാഴേൻ്റെ ഇല നമ്മൾ ചെയ്യാറുണ്ട്.
ആ,
വാഴയില വാഴയില ഉണങ്ങിയ വാഴയില ഇൻഫോസേറിയ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് വയ്ക്കാറുണ്ട്.
ഇൻഫോസോറിയ വരാൻ വേണ്ടിയിട്ട്. അതല്ലേ? ആ, എന്നിട്ട് ഇവരെ എത്ര ദിവസം കഴിയുമ്പോഴത്തേക്ക് മാറ്റുന്നത്?
ഇതിലൂടെ അതിൽ നിന്ന് ഒരു നാല് ദിവസം കഴിഞ്ഞാൽ മെയിലിനെ മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ ടബിലോട്ടാണ് നമ്മൾ യൂസ് അടുത്ത് ചെയ്യുന്നത്.
ആ ആ അവരെ നെറ്റ് ഉപയോഗിച്ചിട്ടാണോ? എങ്ങനെയാണ് മാറ്റുന്നത്?
അല്ലല്ല, നമ്മൾ ഈ കറക്റ്റ് ഈ ടബ് ഇതിലോട്ട് വെച്ചിട്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ആ
നമ്മൾ പെട്ടെന്ന് അതിൽ ഒഴിക്കാൻ പാടില്ല.
ആ
നമ്മൾ കുറച്ച് നേരം വെച്ച് ഈ വെള്ളത്തിൻ്റെ രണ്ട് ടെമ്പറേച്ചർ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിലോട്ട് ആ ടബ് ഇറക്കി വെച്ചിട്ട് രണ്ട് വെള്ളം ആ ടെമ്പറേച്ചർ ക്ലിയർ ആക്കിയ ശേഷം സാവധാനത്തിന് ഒഴിക്കാൻ പാടില്ല.
ആ ആ
അത്രയും ചെറിയ ആ അതെ, നേരെ ഇതിലോട്ട് ഒഴിക്കുകയാണ്.
ആ വെള്ളം നേരെ ഇതിലേക്ക് ഒഴിക്കുകയാണ്.
അതെ,
ഓക്കെ, അപ്പൊ അതിന് മുന്നേ ഇതിൽ വെള്ളം നിറച്ച് വെക്കുന്നുണ്ടല്ലോ.
ഇല്ലില്ല, ഇതിലൊരു ഒരു ലേശം അതിൽ ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം തന്നെയാണ്.
ആഹാ, ഇതിൽ കുറച്ച് വെള്ളം നമ്മൾ, അതെ, അത്രേ ഉള്ളൂ ഇതിൽ ആഡ് ചെയ്യുന്നത് അല്ലേ?
ആ ഏകദേശം ഒരു കുറച്ച് ആഡ് ചെയ്യണം, അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
ആ, ഇതിൽ പിന്നെ നിങ്ങൾ എന്തെങ്കിലും പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ഒന്നും ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ, അത്രേ.
ഒന്നുമില്ല. ഈ ഈ ഒരു സാധനം മാത്രം. ഇവർ ഇവർക്കിപ്പോൾ രണ്ട് എത്ര നേരം ആ ഓൾറെഡി ആദ്യം ആ വെള്ളം ആദ്യം നമ്മൾ കളിക്കുന്ന,
പക്ഷെ ഇതിലോട്ട് നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് വെക്കണേ. അല്ല, നമ്മൾ ഇതിലോട്ട് ഒഴിക്കുമ്പോൾ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടാണ് അതിലോട്ട് നമ്മൾ ഒഴിക്കുന്നത്.
ആ, അതായത് ഈ കുട്ടികളെ മാറ്റുന്ന സമയത്ത് തന്നെ കല്ലുപ്പിട്ടാൽ മതിയോ, അതതിന് മുന്നേ നമ്മൾ ഇട്ട് വെക്കണോ?
അല്ല അല്ല, കുട്ടി കുട്ടികളെ മാറ്റിയ ശേഷമാണ് ഒരു കുറച്ച് നുള്ള് ഇടേണ്ടത്.
ആ, അതെ അല്ലേ, ഒരു നുള്ളു കല്ലുപ്പയിലാണോ
അതെ അതെ, അത് അയഡൻ ഇല്ലാത്ത കല്ലുപ്പ്, അത് മാർക്കറ്റിൽ കിട്ടുമല്ലോ. അതെ അതെ.
കിട്ടുമല്ലോ അല്ലേ? ആ, ഓക്കെ. ഓ, സാധാ കല്ലുപ്പല്ല, അല്ല അല്ല.
അല്ല അല്ല അല്ല, അയഡൻ ഇല്ലാത്ത കല്ലുപ്പാണ്.
ഓക്കെ, അത് അത് കഴിഞ്ഞിട്ടേ കുട്ടികൾ നിങ്ങൾ മാറ്റി കഴിഞ്ഞു.
ആ
അപ്പോൾ ഇവർക്ക് പിന്നെ മൂന്ന് നേരം നിങ്ങൾ ആർട്ടിമിയ കൊടുക്കും.
ആർട്ടിമി, അതെ, ശരി ശരി, അതെ അതെ.
മൂന്ന് നേരം സൈഡിലൂടെ ഇതിൻ്റെ ആർട്ടിമിയ കൊടുക്കും അല്ലേ? ശരിക്കും ഈ കുട്ടികൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരാറില്ലല്ലോ? അതായത് വല്ല അസുഖങ്ങളോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് കാണാറുണ്ടോ?
കാര്യമായിട്ട് അങ്ങനെ കാണാറില്ല, ഇല്ല. പിന്നെ നമ്മൾ ഏകദേശം ഒരു വീക്കിലി നമ്മൾ അതിനടിയിൽ വരുന്ന അഴുക്കുകൾ നമ്മൾ സിറിഞ്ച് വെച്ച് വലിച്ചെടുക്കണം. ചെറിയ ഈ പോയിന്റ് ടു ടു എം എല്ലിൻ്റെ ഒക്കെ സിറിഞ്ച് വെച്ചിട്ട് നമ്മൾ അടിയത്തെ വേസ്റ്റുകൾ വലിച്ചെടുക്കുക തന്നെ വേണം.
വലിച്ചെടുക്കണം. എത്ര എത്ര ദിവസം കഴിയുമ്പോൾ പറഞ്ഞാൽ വീക്ക്ലി വീക്ക്ലി അല്ലേ
ഒരു വീക്കിലി വീക്കിലി നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അറിയാം ഓവർ അഴുക്കുണ്ട് പറഞ്ഞാൽ അതൊക്കെ വേഗം വലിച്ചെടുക്കുക. ആ പിന്നെ അതിന് ഒരു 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 ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു ആൽമണ്ട് ലീഫ് ഇട്ട് വയ്ക്കുക അതിൽ.
വലിച്ചെടുക്കണം. ഓക്കെ, ഈ ടബിൽ നിന്ന് ഇനി എത്ര ദിവസം വരെ ഇവരെ ഇതിൽ കിടത്തും? നിങ്ങൾ
ഇത് കഴിഞ്ഞാൽ ഒരു മാസം ഇതിലോ ഇതിലോ കിടക്കുക, ഒറ്റ മാസം മാസം.
ആർട്ടിമിയ മാത്രം കൊടുത്തിട്ട് ഒരു മാസം ഈ ഇതിൽ കിടക്കും.
ആർട്ടിമ അതെ അതെ അതെ.
ആ, ഇതിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന രീതി എന്താണ്?
ഇതെന്നാണ് കുറച്ച് മുന്നോട്ട് വലിയൊരു ടബുണ്ട് ഇവിടെ.
ആ, ഇത് ഈ ഈ കാണുന്നത് അല്ലേ?
അതെ, ആ ഈ കണ്ണാടി ഇതിലിപ്പോൾ കിടക്കുന്നുണ്ട് വൈറ്റിൻ്റെ കുറച്ച് കുട്ടികളാണ്, വൈറ്റ്.
ഓക്കെ, ഇതിപ്പോ ഒരു മാസമായ കുട്ടികൾ അല്ലേ?
ആ ഈ ടബിലോട്ട് മാറ്റും. ആ അതെ അതെ ആ അതെ ആ
ആ, ഏകദേശം ഈ മറ്റേ ഒരു ഫൈറ്ററിന് എത്ര കുട്ടികളെ കിട്ടും ഒരു ഫൈറ്ററിന്റെ?
നമ്മൾക്ക് ഏകദേശം നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടെ മുന്നൂറും മുന്നൂറ്റമ്പതും കുട്ടികൾ കിട്ടാറുണ്ട്.
ആ,
ഏവറേജ് ഒരു ടു ഹൺഡ്രഡ് ഒക്കെ കിട്ടാറുണ്ട്. അതെ,
കിട്ടാറുണ്ട് അല്ലേ? അതിൽ പകുതിയും പകുതിയും ഒക്കെ ആയിട്ട് കിട്ടുമോ?
കിട്ടും.
അതായത് ആ മെയിലും ഫീമെയിലും ആയിട്ട് കിട്ടാറുണ്ടോ?
ആ, അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചിലപ്പോൾ ഫീമെയിൽ കൂടും, മെയിൽ പറയാം.
ആ അതല്ലേ.
അതെ അതെ അതെ,
ആ ഹാ ഹാ എന്നാലും ഏകദേശം ഒരു പത്ത് മുന്നൂറ്റമ്പത് കുട്ടികളെ നമുക്ക് കിട്ടും
ആ കിട്ടാറുണ്ട് കിട്ടാറുണ്ട്. അതെ അതെ അതെ.
കിട്ടും അല്ലേ? ഈ ഇപ്പൊ നമ്മൾ ഒരു മാസമായിട്ടുള്ള ഈ കുട്ടികളെ കണ്ടല്ലോ.
ആ ആ
ഇപ്പോൾ അവർക്കും അവർക്ക് ഒരു മാസമായാലും അടുത്ത ഇതിൽ ഇവർക്ക് വേറെ ഫുഡിന്റെ ചേഞ്ച് എങ്ങനെ വരുത്തുന്നത്? ഇപ്പൊ ആർട്ടിമിയിൽ നിന്നൊരു ചേഞ്ച് എത്ര പ്രായമാകുമ്പോഴാണ് വരുത്തുന്നത്?
നമ്മൾ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഡി ക്യാപ്പ് ആർട്ടിമിയ നമ്മൾ കൊടുക്കുന്നത്.
മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ്. അതായത് അപ്പൊ ഇതിന്ന് മാറ്റി കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഡി ക്യാപ്പ് സ്റ്റാർട്ട് ചെയ്യും.
ആ അതെ അതെ. ആ ആ ഡി ക്യാപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ആ അതിനൊപ്പം തന്നെ ആർ ആർ ആർട്ടിമിയ ഫീഡ് ചെയ്യണം.
ഡി ക്യാപ്പിന്റെ കൂടെ ആർട്ടിമിയ നമ്മൾ കൊടുക്കും. ഓക്കെ, അതിന്റെ കൂടെ വേറെ ഒരു ഫുഡും കൊടുക്കുന്നില്ല.
അത് പറഞ്ഞ ഇല്ല ഇല്ല ഇല്ല, വേറെ ഒന്നും
അത് എത്ര ദിവസം ഈ ഡി ക്യാപ്പും ഈ ആർട്ടിമിയ എത്ര ദിവസം കൊണ്ടുവരും?
ഏകദേശം നമ്മളൊരു വൺ ഇഞ്ച് എത്തണ വരെ, പക്ഷെ വൺ വീക്ക് വരെയാണ് നമ്മളിത് കൊടുക്കുള്ളൂ. ഇത് നമ്മൾ ഡി ക്യാപ്പ് നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ആ ആ വൺ വീക്ക് കഴിഞ്ഞാൽ നമ്മൾ എന്താ ഫുഡാണ് കൊടുക്കുന്നത്?
അപ്പോൾ ആർട്ടിമിയ അതേമാതിരി തന്നെ മൂന്നേരം വൺ വീക്ക് നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഈ ഫ്രോസൺ ആർട്ടിമിയ നമ്മൾ ലൈറ്റായിട്ട് നമ്മൾ കൊടുക്കും.
ആ കൊടുക്കും അല്ലേ?
അതെ.
ഫ്രോസൺ മാത്രമാണോ അതോ അതിന്റെ കൂടെ മറ്റു പെല്ലറ്റ്സുകളൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഒരു നേരം ഒരു നേരം ഒരു ഫുഡ് തന്നെ നമ്മൾ കൊടുക്കുള്ളൂ.
അല്ല, ഒരു നേരം ഒരു ഫുഡ്, അതിന് ബാക്കി നമ്മൾ എത്ര നേരം? മൂന്ന് നേരം ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പം രണ്ട് നേരം ആർട്ടിമിയും ഫ്രോസണും കൊടുക്കും.
പിന്നെ രണ്ട് നേരം നമ്മൾ ആർട്ടിമിയ കൊടുക്കുന്നുണ്ട്. അതെ, ഫ്രോസണും കൊടുക്കും. ഫ്രോസൺ ഇല്ല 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 ഇല്ല.
അപ്പം നമ്മൾ മറ്റു പെല്ലറ്റ്സ് ഒന്നും യൂസ് ചെയ്യില്ല. Okay okay.
അതെ.
പിന്നീട് എത്ര
പിന്നെയാണ് നമ്മൾ ഈ ഇല്ലാർവെൽ നമ്മൾ കൊടുക്കുന്നത്.
ഈ ലാർവല് എത്ര ദിവസം കഴിഞ്ഞാൽ കൊടുക്കുന്നത്
ഇത് ഒരു വൺ ഇഞ്ച് സൈസ് എത്താറാവുമ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത് ഇല്ലാർവെൽ. അതെ,
കൊടുക്കുന്നത് ഈ ലാർവല് ഒരു നേരം കൊടുക്കും, കൊടുക്കില്ല, എല്ലാ ദിവസവും ഒരു നേരം കൊടുക്കും ഈ ലാർവല്
ഒരു നേരം കൊടുക്കും. ആ അതെ, ഒരു നേരം കൊടുക്കും. അപ്പം അപ്പോഴും ആർട്ടിമിയ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കൊടുക്കുന്നുണ്ട്.
അതെ,
ഇവർ എത്ര ദിവസം കഴിയുമ്പോഴാണ് ഇവർ ശരിക്കും മെച്ചുവർ ആവുന്നത്? ഇവരൊരു പെയറായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന എത്ര ദിവസം?
അതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസം മൂന്നര മാസത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അത് പിന്നെ ഓരോ പെയറിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. ചില പെയറിൻ്റെയൊക്കെ ഒരു നാല് മാസം എടുക്കും, ചിലത് ചിലപ്പോൾ മൂന്ന് മാസത്തിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യണ ഒരു മെയിലുകളുണ്ട്.
ആ അതല്ലേ.
അതെ. പിന്നെ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ബെറ്റാസിന് വാട്ടർ ചേഞ്ച് മസ്റ്റാണ്. അപ്പം അപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ട് മാസം രണ്ടര മാസം ആകുമ്പോഴേക്ക് തന്നെ ഫീമെയിലുകളെ നമ്മൾ അറിയാൻ തുടങ്ങും.
ആ എത്ര ദിവസം കൂടുമ്പോൾ? ആ
രണ്ടര മാസത്തിൽ തന്നെ നമ്മൾ മെയിലുകളെ ബോട്ടിൽ ചെയ്യാൻ തുടങ്ങും.
രണ്ടര മാസം ആകുമ്പോഴേക്കും മെയിലിനെ ബോട്ടിൽ ചെയ്യും, ഫീമെയിലിനെ നമുക്ക് എന്തെങ്കിലും നിങ്ങൾ പ്രധാനമായിട്ട് ഇവിടെ എങ്ങനെയാണ് മെയിൽ
അതെ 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 അതെ. ഫീമെയിലിനെ നമ്മളെല്ലാം സെപ്പറേറ്റ് എല്ലാം ഒരുമിച്ച് തന്നെ ഇടുള്ളൂ.
എല്ലാം ഒരുമിച്ച് അതുപോലെ മറ്റേ ഫ്രിഡ്ജ് ബോക്സ് ഇതിലെല്ലാം ഇട്ട് വയ്ക്കും അല്ലേ?
അതെ അതെ. ഫ്രിഡ്ജ് ബോക്സിൽ ഒരുമിച്ച് എല്ലാത്തിനും ഇടും. അതെ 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 അതെ.
മെയിലിനെ ബോട്ടിൽ ചെയ്യും. ഓക്കെ, ഈ ബോട്ടിലിരിക്കണ മെയിലിനെ എത്ര ദിവസം കൂടുമ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്യണം?
ഞാൻ പറയണെങ്കിൽ ബെറ്റാസിൻ്റെ ഗ്രോത്തിന് പറഞ്ഞാൽ വാട്ടർ ചേഞ്ച്, വയറ് നിറച്ച് ഫുഡ് കൊടുക്കുക
ആ ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതല്ലേ?
പ്രധാനം. വാട്ടർ ചേഞ്ചാണ് മെയിനായിട്ട്. വാട്ടർ ചേഞ്ച് ചെയ്താൽ ഭയങ്കര ഗ്രോത്താണ് കാണുന്നത്. നമ്മൾ ഏകദേശം ഒരു രണ്ടര മുതൽ മൂന്നര മാസം ആകുമ്പോഴേക്കാണ് നമുക്ക് സെയിലിൻ്റെ ഒരു ഇതിലാവാറുണ്ട് ഓരോ മെയിലുകൾ.
അതല്ലേ. ആ ആ ഒരു ഒരു പെയറായിട്ട് നമുക്ക് കൊടുക്കാവുന്ന രീതിയിലേക്ക് രണ്ടര ടു മൂന്ന് മാസം കൊണ്ട്
അതെ അതെ അതെ. പക്ഷേ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ പൈപ്പുകളാണെങ്കിൽ നമ്മൾ പിടിച്ച് വെച്ച വെള്ളം അതൊക്കെ ആ അതെ ക്ലോറിൻ അതെ നമ്മളെപ്പോഴും ഒന്ന് സൂര്യപ്രകാശം കൊണ്ടുള്ള വെള്ളം രണ്ട് ദിവസം പിടിച്ച് വെച്ച വെള്ളമായിരിക്കണം.
ആ ക്ലോറിൻ കളഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യണം. ആ
പിന്നെ അങ്ങനെ വെള്ളത്തിൻ്റെ കാര്യം ഒന്ന് നോക്കണം. പി എച്ച് ഒക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം.
അതല്ലേ.
പ്രത്യേകിച്ചൊന്നും. അതെ
ആ പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഈ ബോട്ടിലിരിക്കുന്നതിൻ്റെ എത്ര ശതമാനം വെള്ളം നമ്മൾ മാറ്റേണ്ടി വരും? ഇതിൽ ആൽമണ്ട് ലീഫ് ഇടണമല്ലോ അല്ലേ?
അതെ, നമ്മൾ ബോട്ടിൽ പറഞ്ഞാൽ ബോട്ടിലുള്ള വെള്ളം ഫുള്ളായി കളഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത വെള്ളം ഒഴിക്കുന്നത്.
ബോട്ടിലൊക്കെ ഇരിക്കുകയാണെങ്കിലും അടുത്ത വെള്ളം എടുക്കുന്നത്, ആ പഴയ വെള്ളം നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ, ഇല്ല ഇല്ല, ചെയ്യുന്നില്ല ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ബോട്ടിൽ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ബെറ്റാസിനെ മാറ്റിയിട്ട് ബോട്ടിലൊന്ന് നന്നായിട്ട് കഴുകി കൊടുക്കണം.
ഓക്കെ ഓക്കെ കഴുകിയതിന് ശേഷം ചെയ്യാൻ.
അതെ അതെ അതെ.
ഈ ഫീമെയിൽസിനെ ഒരുമിച്ചിടുമ്പോഴേ ഒരു വലിയ വിഷയം വരുന്നുണ്ട്. എത്ര ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റേണ്ട കാര്യങ്ങൾ
ഫീമെയിൽസിൻ്റെ അതാണ് വീക്കിലി നമ്മൾ ചേഞ്ച് ചെയ്യാറുള്ളൂ അവിടെ. അതെ, ചേഞ്ച് ചെയ്യാറുള്ളൂ.
ചേഞ്ച് ചെയ്യാറുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
മൂന്നേരം ഭക്ഷണം കൊടുക്കുക, ഇത് തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്.
അല്ല, നമ്മൾ ഏകദേശം ഒരു വലിയ സൈസ് എത്തിക്കഴിഞ്ഞാൽ അവർക്കൊക്കെ രണ്ട് നേരം തന്നെ ഫുഡ് കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
നമ്മൾ പ്രധാനമായിട്ട് ഇവർക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ലല്ലോ അല്ലേ? ഒരു
എൻ്റെ ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് ഫിൻ റൂട്ടാണ് കൂടുതൽ ഈ മഴക്കാലത്താണ് കൂടുതലായിട്ട് വരുന്നത്. വേറൊരു അസുഖങ്ങളും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അവർക്ക്. അതെ അതെ അതെ.
കണ്ടിട്ടില്ല അല്ലേ? ആൽമണ്ട് ലീഫേ കുഞ്ഞുങ്ങൾക്കായാലും ശരി, ഈ മുതിർന്നവർക്കായാലും ശരി, എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ആ ആ ആ രതീഷ് ഭായി, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ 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 തുടക്കം തുടങ്ങുമ്പോൾ കുറേ വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ ബെറ്റാസ് ഇതിലോട്ട് വന്നത്.
ആ ആ
അപ്പോൾ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഈ ആൽമണ്ട് ലീഫ് തിളപ്പിച്ചിട്ടുള്ള വെള്ളം.
ആ
പക്ഷേ ഞാനത് ആദ്യം യൂസ് ചെയ്യുമ്പോൾ എനിക്കതിലൊരു റിസൾട്ടും കിട്ടിയില്ല.
ആ
ഞാനുള്ളത് പറയാലോ, തിളപ്പിച്ച വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ആൽമണ്ട് ലീഫ് ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ആ എസെൻസ് എടുത്തിട്ട്.
തിളപ്പിച്ച വെള്ളം, ആ അതിൻ്റെ ഒരു എസൻസ് എടുക്കുന്ന പോലെ.
അതെ, പക്ഷെ അത് എളുപ്പപ്പണിയാണ്.
ഓക്കെ ഓക്കെ.
പക്ഷേ ഞാൻ പറയണേ എൻ്റെ ഒരു ഇതിൽ നമ്മൾ നല്ല ആൽമണ്ട് ലീഫ് എടുത്ത് വെച്ച് ഉണക്കിയിട്ട് നല്ല അത് നമ്മൾ ഒരു പപ്പടത്തിൻ്റെ ആ രീതി ആവണം.
ആ ഓ, നമ്മൾ ഉണങ്ങിയത് എടുത്ത് കൊണ്ടുവരണ്ട.
ആ ഉണങ്ങിയത് പഴുത്തത് ആ
അല്ല, അതല്ല, നമ്മളൊരു പഴുപ്പത്തി കൊണ്ടുവന്ന് നമ്മൾ ഉണക്കുന്നതാണോ നല്ലത്? എങ്ങനെ?
അല്ല, നമ്മൾ പഴുത്തത് കൊണ്ടുവന്ന് നമ്മൾ ഇട്ട് ഉണക്കുക.
ആ
നമ്മൾ എവിടെയാണ് ഒരു പായ വിരിച്ചിട്ട് കുറച്ച് ഇട്ട് ഉണക്കുക. നല്ല വെയിലത്ത് നന്നായി ഉണങ്ങണം.
ആ
പഴുത്തത് ഒരിക്കലും ഇടാൻ പാടില്ല. ഇട്ട് ഭയങ്കര പണി കിട്ടും നമുക്ക്, അപ്പം ഫംഗസ് അടിക്കും.
ആ
മാക്സിമം നല്ല ഒരു ഏകദേശം ഒരു നല്ല പൊടി പൊടിയണ രീതിയിലാവണം ആൽമണ്ട് ലീഫ്. എന്നിട്ട് അതാണ് ബോട്ടിൽ ഇട്ട് കൊടുക്കണം ഏറ്റവും ബെസ്റ്റ്.
അതെ അല്ലേ?
ആ അതെ, വീക്കിലി ഞാൻ ഞാൻ ചെയ്യുന്നത് മന്ത്ലി പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു വീക്ക് ആൽമണ്ട് ലീഫ് ഇടില്ല, പിന്നെ അടുത്ത വീക്ക് ആൽമണ്ട് ലീഫ് ഇടും. അങ്ങനെ ഇട്ടാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
ഇടൂല്ലേ? ഓക്കെ. ഇവർക്ക് ഈ ആൽമണ്ട് ലീഫ് ഇടുമ്പോൾ എന്താണ് അവർക്കൊരു ഇത് കിട്ടുന്നത്?
ആ ഇവരുടെ പറഞ്ഞാൽ ബ്രീഡിങ് ടെൻഡൻസി കൂടാനാണ്. പിന്നെ അതിൻ്റെ എക്സ്ട്രാക്ട് പിന്നെ അവർക്ക് അതെ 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 നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തന്നെയാണ് ശരിക്കും ഇത്.
അവരെ അസുഖങ്ങളെ പ്രതിരോധിക്കുന്നുണ്ടല്ലേ? ആണല്ലേ?
അതെ അതെ അതെ.
നമ്മൾ ഇപ്പൊ ഈ ബെറ്റാസിൻ്റെ ഇത് പറഞ്ഞല്ലോ, ബെറ്റാസിന് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ബെറ്റാസിനെ ഫുഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് നമ്മൾ ഈ ഫുഡെല്ലാം ഇട്ട് വയ്ക്കുന്നത്.
ആ
ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടി ചിലർ ചിലപ്പോൾ കവറിലൊക്കെ ഇട്ട് വയ്ക്കും. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അധികം ചിലപ്പോൾ ഈ തണുപ്പ് കാലത്തൊക്കെ പെട്ടെന്ന് ഫംഗസ് അവർക്ക് അടിക്കും.
ആ ആ ഫംഗസ് അടിക്കും.
അതെ, നമ്മൾ എളുപ്പപ്പണി പറഞ്ഞിട്ട് പിന്നെ ഇടുമ്പോൾ ഇങ്ങനത്തെ ഒരു കുറച്ച് ആകെ അൻപത് രൂപയ്ക്ക് വരുന്നുള്ളതിന്. പക്ഷെ ഇങ്ങനത്തെ യൂസ് ചെയ്യണ ഏറ്റവും ബെസ്റ്റ്.
അതെ അതെ അതെ. ആ എയർ ടൈറ്റ് ആയിട്ടിരിക്കും അല്ലേ?
എയർ ടൈറ്റ് ആയിട്ട് എടുക്കും. അതെ അതെ, അതൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാണ്ട് വേറെ അസുഖങ്ങളൊന്നും അവർക്ക് വരാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്ലാസ്സിലൊക്കെ നമ്മളിങ്ങനത്തെ ഇതിലാണ് ചെയ്യുന്നത്.
വരാറില്ല അല്ലേ? ആഹാ.
അതൊക്കെ അവർക്ക് നല്ല യൂസാണ്.
പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണത് അല്ലേ?
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഫുഡിൻ്റെ ഇത് അത് മാത്രമേ അല്ലേ? പിന്നെ മൊയ്ന നമുക്ക് കൊടുക്കാവുന്ന സാധനമാണ് അല്ലേ?
അതെ അതെ അതെ. പിന്നെ മൊയിനയുടെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ ഞാൻ ഇവിടെ ചെയ്യുന്നത് രാവിലെ എടുത്തിട്ട് ഈവനിങ് ആണ് നമ്മൾ മൊയിന കൊടുക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഈസ്റ്റിൻ്റെ ആ ഒരു ഇതൊക്കെ കുറച്ച് ഓൾറെഡി ആ ഈസ്റ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഈസ്റ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത് ആണല്ലേ?
മാക്സിമം രാവിലെ എടുത്ത മൊയിൻ നമ്മൾ വൈകുന്നേരം നമ്മൾ കൊടുക്കുന്നുള്ളൂ.
രാവിലെ എടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്യുക.
ആ നന്നായി വാഷ് ചെയ്തിട്ട് മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്യും.
ആ വാഷ് ചെയ്തിട്ട് നമ്മൾ വേറെ വെള്ളത്തിലവിടെ ഇട്ട് കൊടുക്കും.
അതെ, വേറെ വെള്ളത്തിൽ വൈകുന്നേരം നമ്മൾ അവർക്ക് ഫീഡ്.
ആ വെള്ളം മാറ്റിയിട്ടാണോ അതിനെ കൊടുക്കുന്നത്?
ആ അതെ അതെ അതെ. ആ ആ ലാസ്റ്റ് വൈകുന്നേരം ആകുമ്പോൾ പിന്നെയും അടുത്ത വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. അപ്പം എനിക്ക് അധികം അസുഖങ്ങൾ കണ്ടിട്ടില്ല.
ഫീഡ് ചെയ്യുന്നത് കണ്ടിട്ടില്ല അല്ലേ?
അപ്പം നമ്മൾ പെട്ടെന്ന് എടുത്ത് നമ്മൾ അതിൽ നിന്ന് കൊടുക്കുമ്പോൾ ഈ ഫംഗൽ അങ്ങനെ കുറച്ച് ആൻറ്റിവൈറൽ അങ്ങനത്തെ സംഭവങ്ങൾ അങ്ങനെ അസുഖങ്ങളൊക്കെ കുറേ കാണുന്നുണ്ട്.
സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടു, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് ഈ ശ്രീജിത്ത് ഭായിയുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ ഫിഷിൻ്റെ ഒരു ക്വാളിറ്റി. അപ്പോൾ എങ്ങനെയാണ് ഫൈറ്റർ ഫിഷിനെ ഏറ്റവും ഭംഗിയായ രീതിയിൽ ബ്രീഡ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റായിട്ട് നൽകുക, നമ്മുടെ വീഡിയോ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഒട്ടും വൈകാതെ വീണ്ടും കാണാം.